നമസ്കാരം. സമൂഹമാധ്യമത്തിൽ തരംഗമാകാൻ മേൽപ്പാലത്തിൽ ബൈക്ക് സ്റ്റണ്ട് നടത്തി റീൽസ് വീഡിയോ എടുത്ത യുവാക്കൾക്ക് നാട്ടുകാർ നൽകിയ പണി സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ബംഗളൂരു തുംകുരു ദേശീയപാതയിലെ മേൽപ്പാലത്തിൽ വെച്ച് ബൈക്ക് സ്റ്റണ്ട് നടത്തുകയും അതിന്റെ വീഡിയോ എടുക്കുകയും ചെയ്ത യുവാക്കളെയാണ് നാട്ടുകാർ നല്ല പാഠം പഠിപ്പിച്ചത്. പാലത്തിന്റെ കൈവരിയിൽ നിന്ന് സ്കൂട്ടർ നാട്ടുകാരുടെ നേതൃത്വത്തിൽ താഴേക്ക് എറിയുന്നതിന്റെ വീഡിയോ ഇതിനകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. യാത്രക്കാരുടെയും കാൽനട യാത്രക്കാരുടെയും ജീവന് ഭീഷണി ഉയർത്തിയാണ് യുവാക്കൾ ബൈക്ക് സ്റ്റണ്ട് നടത്തിയത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ കോപാകുലരായ നാട്ടുകാരാണ് മേൽപ്പാലത്തിന്റെ കൈവരിക്ക് മുകളിലൂടെ യുവാക്കളുടെ സ്കൂട്ടർ താഴേക്ക് എറിഞ്ഞത്. താഴെ വീണതിന്റെ ആഘാതത്തിൽ സ്കൂട്ടറിന് കേടുപാടുകൾ സംഭവിച്ചു. അഭ്യാസ പ്രകടനം നടത്തിയ സ്കൂട്ടറുകളിൽ രണ്ടെണ്ണമാണ് നാട്ടുകാർ ഫ്ലൈ ഓവറിന് മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞത്. ആരോ പകർത്തിയ ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. നിരവധി പേർ പങ്കുവച്ചതോടെ വീഡിയോ വൈറലായി. വീഡിയോ വൈറലായതോടെ നെല്ലമംഗല ട്രാഫിക് പോലീസ് കേസെടുത്തു. ബംഗളൂരു നഗരത്തിൽ നിന്നുള്ള നിരവധി യുവാക്കൾ ബൈക്കിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്താനായി ഹൈവേയിൽ എത്താറുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ആഴ്ചാവസാനം അർദ്ധരാത്രികളിലും ഒക്കെയാണ് കൂടുതൽ പേരും അഭ്യാസത്തിനായി എത്താറ്. ഇതിനെതിരെ പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. തുംകുരുവിലെ സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർ ഉത്തര ബംഗളൂരുവിലെ മതികേര യശ്വന്തപുര സ്വദേശികളാണ്. ഇവരിൽ ഒരാളുടെ രക്ഷിതാവ് ശനിയാഴ്ച വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു. രണ്ടാമത്തെ ആൾക്കായി തിരച്ചിൽ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. 4 ഇരുചക്ര വാഹനങ്ങളിലായി 8 യുവാക്കളാണ് അഭ്യാസ പ്രകടനം നടത്തിയത് എന്ന് നാട്ടുകാർ പറഞ്ഞുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ അവനവന് മാത്രമല്ല മറ്റുള്ളവർക്കും മറ്റു വാഹനങ്ങൾക്കുമൊക്കെ അപകടകരമായ രീതിയിൽ റീൽസ് ചിത്രീകരിക്കുന്നത് പല നഗരപ്രദേശങ്ങളിലും സ്ഥിരം കാഴ്ചയാണ്. നമ്മുടെ കേരളത്തിലും ഇത്തരം അപകടകരമായ രീതിയിൽ റീൽസ് ചിത്രീകരണവും സാഹസ പ്രകടനങ്ങളുമൊക്കെ തന്നെ നടക്കാറുണ്ട്. ഇതിന്റെയൊക്കെ വീഡിയോ വൈറലാവാറുമുണ്ട്. പക്ഷേ ഇതിലൊക്കെ ശക്തമായ നടപടി ഉണ്ടാകാറില്ല. നിയമത്തിന് മുന്നിൽ എത്തിയാലും ഇവർക്കൊക്കെ താക്കീത് നൽകി അല്ലെങ്കിൽ പിഴയടച്ച് ട്രാഫിക് നിയമലംഘനത്തിന് അല്ലെങ്കിൽ അപകടകരമായ രീതിയിൽ റാഷ് ഡ്രൈവിങ്ങിനൊക്കെ കേസെടുത്ത് ഇവരിൽ നിന്ന് പിഴ ഈടാക്കി ഇവരെയൊക്കെ പറഞ്ഞയക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. ഇത്തരം ഗതാഗത നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവന് ഭീഷണിയായിക്കൊണ്ട് റീൽസ് ചിത്രീകരണം പല രീതിയിലാണ് നമ്മുടെ നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ നടക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ ഒരു വലിയ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് തൂങ്ങിക്കിടന്നുകൊണ്ട് ഒരു പെൺകുട്ടി റീൽസ് ചിത്രീകരിച്ചത് അതും വൈറലായിരുന്നു. അതിൽ എന്ത് നടപടി എടുത്തു എന്നറിയില്ല. പക്ഷേ വീണ്ടും ഇത്തരത്തിലുള്ള സാഹസിക പ്രവർത്തനങ്ങൾ പലരും പലയിടങ്ങളിലും നടത്തുന്നുണ്ട്. മാത്രമല്ല, തീവണ്ടിക്ക് സമീപവും അതുപോലെ തന്നെ വെള്ളക്കെട്ടുകളിലും പാറക്കൂട്ടങ്ങളിലുമൊക്കെ തന്നെ റീൽസ് ചിത്രീകരിക്കാൻ പോയി അപകടത്തിൽപ്പെട്ട് ജീവൻ വരെ നഷ്ടപ്പെട്ട യുവാക്കളും യുവതികളുമുണ്ട്. ഈ യുവതലമുറ ആര് പറഞ്ഞാലും അനുസരിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത് മുമ്പോട്ട് നീങ്ങുകയാണോ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട് ഇത്തരത്തിൽ റീൽസ് ചിത്രീകരണം അതുപോലെ തന്നെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലേക്ക് വീഡിയോ ചിത്രീകരിക്കാനൊക്കെ തന്നെ സാഹസ പ്രവർത്തികൾ നടത്തി ജീവൻ നഷ്ടപ്പെട്ടവരും പരിക്കേറ്റവരും കിടപ്പിലായവരുമുണ്ട്.
മാത്രമല്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പൊതു ഇടങ്ങളിൽ റീൽസ് ചിത്രീകരണം, ഇത്തരത്തിലുള്ള ബൈക്ക് അഭ്യാസ പ്രകടനങ്ങളൊക്കെ തന്നെ നടത്തി അപകടം പറ്റിയവരുണ്ട്, മറ്റുള്ളവർക്ക് അപകടം പറ്റിയവരുണ്ട്. അങ്ങനെ പല കേസുകളുണ്ട്. ഇതൊക്കെ ശക്തമായ നിയന്ത്രണ സംവിധാനത്തിലൂടെ പോലീസും അതുപോലെയുള്ള അധികാരികളും നിയമ സംവിധാനങ്ങളും നിയന്ത്രിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്കും വഴിയിൽ കൂടെ പോകുന്നവർക്കും മറ്റു വാഹനങ്ങൾക്കുമൊക്കെ തന്നെ ഇത്തരക്കാർ ഭീഷണിയാണ്. റീൽസിന് റീച്ചുണ്ടാകും എന്ന് കരുതി എന്ത് സാഹസ പ്രവൃത്തിയും ചെയ്യാം എന്നാണ് ചില ആളുകളുടെ വിചാരം. അത്തരം വിചാരങ്ങളാണ് ഇത്തരം നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്.